ഹായ് ഹലോ എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ വന്നിട്ടുള്ളത് നമ്മുടെ കഞ്ഞിവെള്ളം ഹെയർ ഗ്രോത്ത് ചലഞ്ചിലെ ഡേ 8 ആണ് കേട്ടോ. ഇന്ന് എട്ടാമത്തെ ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു നമ്മുടെ വീട്ടിൽ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ചലഞ്ച് ചെയ്യാനായിട്ട് തുടങ്ങിയത്. 15 ദിവസമാണ് കേട്ടോ. നമ്മൾ മാസത്തിൽ 15 ദിവസമാണ് ഹെയർ പാക്ക് ഇടുന്നത്. 15 ദിവസം ഹെയർ ഫ്രീ ആയിട്ട് വിടുകയാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഇന്നത്തെ ഒരു എട്ടാമത്തെ ഹെയർ പാക്കാണ് നമ്മൾ ചെയ്യാനായിട്ട് പോകുന്നത്. നമ്മൾ വേസ്റ്റാക്കി കളയുന്ന കഞ്ഞിവെള്ളം അതുപോലെ തന്നെ 2-3 ഇൻഗ്രീഡിയൻസും കൂടി ചേർത്തിട്ടാണ് ഈ ഒരു ഹെയർ പാക്ക് പ്രിപ്പയർ ചെയ്യുന്നത്. അപ്പോൾ എത്ര ബിസി ആയിട്ടുള്ളവർക്കും ചെയ്യാൻ പറ്റിയിട്ടുള്ളതാണ് കേട്ടോ. അപ്പോൾ എത്ര മുടി കൊഴിച്ചിലുണ്ടെങ്കിലും അകാല നര ഉണ്ടെങ്കിലും അതുപോലെ തന്നെ മുടി ഒട്ടും വളരുന്നില്ല, മുടി പെട്ടെന്ന് കൊഴിഞ്ഞു പോകുന്ന അങ്ങനെയൊക്കെ പ്രശ്നമുള്ളവർക്ക് ചെയ്യാൻ പറ്റിയിട്ട് നല്ല സിമ്പിളായിട്ടുള്ള ഹെയർ പാക്കുകളാണ് നമ്മുടെ ചാനലിൽ ഒരുപാട് ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഹെയർ റിലേറ്റഡ് ആയിട്ടുള്ള ഒത്തിരി വീഡിയോസൊക്കെ ഞാൻ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇപ്പം നമ്മൾ ചലഞ്ച് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ കട്ടൻ ചായയുടെ ഹെയർ ചലഞ്ചും ചെയ്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ കഞ്ഞിവെള്ളത്തിൻ്റെ ഹെയർ ചലഞ്ചാണ് കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അതിന് മുൻപായിട്ട് ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ചാനലിൽ വന്നിട്ടുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൽ ഇതുപോലെ ഒത്തിരി വീഡിയോസൊക്കെ ഇട്ടിട്ടുണ്ട്, പോയി കണ്ടു നോക്കാം കേട്ടോ. എന്നിട്ട് ട്രൈ ചെയ്ത് നോക്കുക. നിങ്ങൾക്ക് യൂസ്ഫുൾ ആണ് തോന്നുവാണെന്നുണ്ടെങ്കിൽ മാത്രം നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് വിട്ടുപോകല്ലേ. നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം നമുക്ക് ഇനിയും വീഡിയോസൊക്കെ ഇടാനുള്ള പ്രചോദനം ഉണ്ടാവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വെറുതെ ജസ്റ്റ് ഒന്ന് കണ്ടു പോകാതെ ഒന്ന് സപ്പോർട്ടും കൂടി ചെയ്യാനായിട്ട് മറക്കല്ലേ. അപ്പോൾ നമുക്ക് നേരെ പോയിട്ട് ഇന്നത്തെ ആ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് പ്രിപ്പയർ ചെയ്യുന്നതെന്ന് നോക്കിയാലോ. അപ്പോൾ അതിനായിട്ട് നമ്മൾ വേസ്റ്റ് ചെയ്ത് കളയുന്ന എല്ലാവരുടെയും വീട്ടിൽ സുലഭമായിട്ട് കിട്ടുന്നതാണ് കഞ്ഞിവെള്ളം എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ കഞ്ഞിവെള്ളം നമുക്ക് ഹെയർ ഗ്രോത്ത് ഉണ്ടാകാനും മുടി പെട്ടെന്ന് നീളം വയ്ക്കാനും ഉള്ളോട്ട് വളരാനും അതുപോലെ തന്നെ തലയിലുണ്ടാകുന്ന താരൻ്റെ പ്രശ്നമൊക്കെ മാറ്റാനും അകാല നരയൊക്കെ ഉണ്ടെങ്കിൽ അതിനൊന്നും വരാതിരിക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ നമ്മൾ എല്ലാ പ്രാവശ്യവും പറയുന്നത് പോലെ തന്നെ അന്നേ ദിവസത്തെ കഞ്ഞിവെള്ളം അല്ല കേട്ടോ, തലേ ദിവസത്തെ നമ്മൾ ഇന്ന് എടുക്കുവാണെങ്കിൽ ഇന്നലെ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ചോറിൻ്റെ ആ കഞ്ഞിവെള്ളം എടുക്കാനായിട്ട് നോക്കുക. അപ്പോൾ ഒരു ദിവസം വെച്ച് ഫെർമെൻറ്റഡ് ആയിട്ട് എടുക്കുന്ന കഞ്ഞിവെള്ളമാണ് കേട്ടോ കൂടുതലും റിസൾട്ട് കിട്ടുന്നത്. അപ്പോൾ ഏത് അരിയുടെ കഞ്ഞിവെള്ളം വേണമെങ്കിലും എടുക്കാം. ഞാനിവിടെ ചുമന്ന അരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. റേഷൻ്റെ അരിയുടെ കഞ്ഞിവെള്ളം എടുക്കാം. ഞാനിത് റേഷൻ്റെ അരിയുടെ കഞ്ഞിവെള്ളമാണ് കേട്ടോ എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മളിത് വെറുതെ വേസ്റ്റാക്കി കളയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു കഞ്ഞിവെള്ളം വെച്ചിട്ടാണ് നമ്മൾ ഈ പാക്ക് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ നന്നായിട്ട് കുറുകിയിട്ടുള്ള കഞ്ഞിവെള്ളമാണ് ഞാനിപ്പോൾ എടുത്തിരിക്കുന്നത്. ഇനി നമ്മൾ അടുത്തതായിട്ട് ഇതിന് നമ്മൾ പാക്കിലായിട്ട് എടുത്തിരിക്കുന്നത് ചെമ്പരത്തി ഇലയാണ്. നമ്മൾ പണ്ട് മുതൽക്കേ തന്നെ നമ്മുടെ ഹെയർ ഗ്രോത്തിന് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്ന ഒരു സംഭവമാണ് ഈ ഒരു ചെമ്പരത്തി ഇല എന്ന് പറയുന്നത്. മുടി വളരാനും അതുപോലെ തന്നെ മുടി പെട്ടെന്ന് നീളം വയ്ക്കാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു ചെമ്പരത്തീൻ്റെ ഇല എന്ന് പറയുന്നത്. അപ്പോൾ ഞാനിവിടെ ഒരു 10-15ഓളം ചെമ്പരത്തി ഇല എടുത്ത് വെച്ചിട്ടുണ്ട്. നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയതിന് ശേഷം നമ്മളൊരു മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെമ്പരത്തി ഇലയെക്കുറിച്ച് ഞാൻ കൂടുതൽ പറയേണ്ടതില്ല. പണ്ട് മുതൽക്കേ തന്നെ നമ്മൾ താളിയായിട്ടും അതുപോലെ ഹെയർ പാക്കൊക്കെ ആയിട്ട് യൂസ് ചെയ്യുന്നതാണ്. അപ്പോൾ നമ്മൾ ഇന്ന് ഈ ഒരു ചെമ്പരത്തീൻ്റെ പൂവ് എടുക്കുന്നില്ല കേട്ടോ, ഇലയാണ് എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിൽ പൂവുണ്ടെങ്കിൽ പൂവ് എടുക്കാം കേട്ടോ ഈ ഒരു സമയത്തും. ഇനി ഞാൻ അടുത്തായിട്ട് എടുക്കുന്നത് സവാളയാണ്. സവാള എന്ന് പറയുന്നത് നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ അതെടുക്കാം, അതല്ലെങ്കിൽ സവാള എടുക്കാം കേട്ടോ. ഞാനൊരു ചെറിയ പീസ് സവാളയുടെ ഒരു സവാളയുടെ ചെറിയൊരു പീസാണ് ഞാൻ എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് എത്രയാണോ വേണ്ടത് അതിനനുസരിച്ചിട്ട് അതിൻ്റെ അളവ് കൂട്ടുകയും കുറയ്ക്കുകയും ചെയ്യാം കേട്ടോ. ഞാൻ ഈ ഒരു പീസാണ് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ചെറിയുള്ളി വേണമെങ്കിൽ ഒരു 4-5 ചെറിയുള്ളി വേണമെങ്കിൽ ഇട്ട് കൊടുക്കാം കേട്ടോ. ഈ ഒരു ചെറിയ സവാളയ്ക്ക് പകരമായിട്ട് രണ്ടും നമുക്ക് നല്ല റിസൾട്ട് കിട്ടുന്നതാണ്. ഈ സവാളയിലും ചെറിയുള്ളിയിലും സൾഫർ കണ്ടൻറ്റ് അടങ്ങിയിട്ടുള്ളത് കൊണ്ട് തന്നെ നമ്മുടെ സ്കാൽപ്പിൽ നിന്ന് പുതിയ മുടിയിഴകൾ വളർത്തിയെടുക്കാനും അതുപോലെ തന്നെ അകാല നരയൊക്കെ മാറ്റിയിട്ട് മുടി നന്നായിട്ട് കിളിർത്ത് വരാനും ആ കിളിർത്ത് വന്ന മുടി നന്നായിട്ട് വളർന്നിറങ്ങാനൊക്കെ ആയിട്ട് ഒരുപാട് ഹെൽപ്പ് ചെയ്യുന്നതാണ് ഈ ഒരു സവാളയുടെ നീര് നമ്മുടെ സ്കാൽപ്പിൽ തട്ടുന്നതൊക്കെ നല്ലതാണ് കേട്ടോ. ഇനി അടുത്തതായിട്ട് നമ്മൾ ചേർത്ത് കൊടുക്കുന്നത് കഞ്ഞിവെള്ളമാണ്. നമ്മളെടുത്ത് വെച്ചിരുന്ന കഞ്ഞിവെള്ളം. അത് കൂടാതെ നമ്മൾ താരൻ്റെ ഒക്കെ പ്രശ്നമുള്ളവർക്കാണെന്നുണ്ടെങ്കിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ളൊരു സിമ്പിളായിട്ടുള്ളൊരു പാക്കും കൂടിയാണ് കേട്ടോ ഇത്. അപ്പോൾ ആ ഒരു താരൻ്റെ പ്രശ്നമൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു സ്പൂൺ തൈരും കൂടി ചേർത്ത് കൊടുക്കുന്നത് കുറേ കൂടി നല്ലതായിരിക്കും. നമ്മുടെ സ്കാൽപ്പിലുണ്ടാകുന്ന താരനെയൊക്കെ മാറ്റാനും അതുപോലെ തന്നെ സ്കാൽപ്പിന് നല്ലൊരു തണുപ്പ് കൊടുക്കാനൊക്കെ ആയിട്ട് നമ്മുടെ ഈ തൈര് ഹെൽപ്പ് ചെയ്യുന്നതാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു തൈര് ഞാൻ ഒരു സ്പൂണോളം എടുത്തിട്ടുണ്ട്. ഇനി നന്നായിട്ട് മിക്സിയുടെ ജാറിലിട്ടിട്ട് ഒന്ന് അരച്ചെടുക്കുക കേട്ടോ. അരച്ച് പേസ്റ്റാക്കിയതിന് ശേഷം നമ്മളിതൊന്ന് അരിച്ചെടുക്കണം. തുണി ഉപയോഗിച്ചിട്ട് തന്നെ മസ്റ്റായിട്ട് അരിച്ചെടുക്കണം കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അതിൽ ആ ഒരു ഇലയുടെ ഇതൊക്കെ ഉണ്ടാവും. അപ്പോൾ അതൊക്കെ നമ്മുടെ സ്കാൽപ്പിൽ ഇരുന്നിട്ട് നമുക്ക് ഇറിറ്റേഷനും അതുപോലെ തന്നെ സ്കാൽപ്പിൽ മുഴുവനും പൊടിയാകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് പ്രത്യേകം ഒന്ന് ശ്രദ്ധിക്കുക. തുണി ഉപയോഗിച്ച് തന്നെ നമ്മൾ നന്നായിട്ടൊന്ന് പിഴിഞ്ഞെടുക്കാനായിട്ട് ശ്രദ്ധിക്കുക കേട്ടോ. അപ്പോൾ നമ്മൾ അരിച്ചെടുക്കുന്ന സമയത്ത് വളരെ കുറച്ചായിരിക്കും ഉണ്ടാവുന്നത്, എങ്കിലും കുഴപ്പമില്ല, കിട്ടുന്ന സംഭവം നല്ല റിസൾട്ട് കിട്ടുന്നതാണ് കേട്ടോ. അത്യാവശ്യം തിക്കായിട്ടാണ് നമ്മുടെ ഈ ഒരു പാക്ക് ഉള്ളത്. നിങ്ങൾക്ക് വേണമെങ്കിൽ കുറച്ചും കൂടി കഞ്ഞിവെള്ളം ഒഴിച്ചിട്ട് അരച്ചെടുക്കാം കേട്ടോ. അരച്ച് കുറച്ചൊന്ന് ലൂസാക്കാം. പിന്നെ ഇപ്പം നമുക്ക് തണുപ്പ് അവസ്ഥയൊക്കെ, തണുപ്പിൻ്റെ ആ ഒരു കാലാവസ്ഥയൊക്കെ ആയത് കാരണം ഒരുപാട് വെള്ളമായിട്ടുള്ള ഹെയർ പാക്കൊന്നും യൂസ് ചെയ്യാതിരിക്കുന്നതായിരിക്കും നല്ലത്. അപ്പോൾ ഞാൻ നമ്മുടെ പാക്ക് അരിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് നമ്മുടെ പാക്ക് നമുക്ക് കിട്ടിയിട്ടുള്ളത്. പിന്നെ ഈ ഒരു പാക്ക് ഇടുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് പറയുന്നത്, നമ്മൾ ഈ പാക്ക് ഉണ്ടാക്കി അന്നേരം തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. കാരണം നമ്മൾ ഈ ഒരു പാക്കിൽ നമ്മൾ തുണി ഉപയോഗിച്ചൊന്ന് അരിച്ചെടുക്കുമ്പോൾ തന്നെ അത്യാവശ്യം ഒരു തിക്കായിട്ടുള്ളൊരു പാക്കാണ്. അപ്പോൾ നമ്മൾ പിന്നെയും കുറേ നേരം കൂടി വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ ഒരു ചെമ്പരത്തി ഇലയൊക്കെ ആയ കാരണം തന്നെ പെട്ടെന്ന് അത് തിക്കായി പോകാനുള്ള ചാൻസ്, ഒരു ജെല്ലി ഫോമിലോട്ടാവും. അപ്പോൾ അതുകൊണ്ട് നിങ്ങൾ അരച്ചെടുത്തതിന് അന്നേരം തന്നെ യൂസ് ചെയ്യാനായിട്ട് നോക്കാം കേട്ടോ. പിന്നെ എപ്പോഴും പറയുന്നത് പോലെ തന്നെ ഹെയറിൻ്റെ ഒക്കെ എട്ടൊക്കെ നന്നായിട്ട് ചീകിക്കളയുക. ചീകിക്കളഞ്ഞതിന് ശേഷം മാത്രം നമ്മൾ പാക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട് നോക്കാം കേട്ടോ. അപ്പം നമ്മൾ ഈ ഒരു പാക്ക് അപ്ലൈ ചെയ്യുന്ന സമയത്ത് നമ്മൾ തണുപ്പ് സമയമാണ്, ഇപ്പം നന്നായിട്ട് മഴയൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ ഒരുപാട് സമയം നമ്മൾ പാക്കൊന്നും ഹെയറിൽ വെക്കാണ്ടിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. മാക്സിമം ഒരു 15-20 മിനിറ്റൊക്കെ വെക്കുക. അതിന് ശേഷം ഹെയർ നോർമൽ വാട്ടറിൽ വാഷ് ചെയ്ത് കളയാം കേട്ടോ. അപ്പോൾ ഈ ഒരു മഴ സമയം ആയതുകൊണ്ട് തന്നെ ഡെയിലി ഹെയർ പാക്കുകളും സംഭവങ്ങളും ചെയ്യാതിരിക്കുന്നതായിരിക്കും കുറേ കൂടെ നല്ലത്. ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു മാസത്തിൽ നമ്മൾ 15 ദിവസമാണ് ഹെയർ പാക്കുകൾ ചെയ്യുന്നതെന്ന്. അപ്പോൾ നമ്മൾ ഈ ഒരു 15 ദിവസത്തിൽ നല്ല മഴയൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഞാനൊരു ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിലാണ് സാധാരണ വീഡിയോ ഇടുന്നത്. അപ്പോൾ ഇന്നലെ വീഡിയോ ഇടേണ്ട ദിവസം ഞാൻ ഇന്നാണ് കേട്ടോ വീഡിയോ ഇടുന്നത്. അപ്പം ഞാൻ ഇപ്പോഴേ മുന്നേ പറയുവാണ്, നല്ല മഴയൊക്കെ ഉള്ള സമയമാണെന്നുണ്ടെങ്കിൽ നമ്മൾ 2 ദിവസം ഇടവിട്ടിട്ടായിരിക്കും ഇനി അങ്ങോട്ടുള്ള വീഡിയോസൊക്കെ ഇടുന്നത്. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഡെയിലി നമ്മൾ അല്ലെങ്കിൽ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളിൽ നമ്മൾ ഹെയർ വാഷ് ചെയ്യുന്ന സമയത്ത് അല്ലെങ്കിൽ ഹെയർ പാക്ക് ഇടുന്ന സമയത്തൊക്കെ പെട്ടെന്ന് ജലദോഷം പനിയൊക്കെ വരാനുള്ള ചാൻസ് കൂടുതലാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒന്നിടവിട്ടുള്ള ദിവസങ്ങളെക്കാളും 2 ദിവസം ഇടവിട്ടിട്ടൊക്കെ ആയിരിക്കും ചിലപ്പോൾ മാക്സിമം ഞാൻ ഇടാനായിട്ട് നോക്കാം. ചിലപ്പോൾ ആ ഒരു സമയത്തൊക്കെ ആയിരിക്കും നമ്മുടെ വീഡിയോ ഉണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഉറപ്പായിട്ട് പറയുന്നില്ല, മാക്സിമം ചിലപ്പോൾ ഇന്ന് വീഡിയോ ഇടേണ്ട ദിവസമാണ്, അപ്പോൾ ഇന്ന് ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം നാളെ ഞാൻ ഇട്ടില്ല എന്നുണ്ടെങ്കിൽ അതിൻ്റെ അടുത്ത ദിവസം കണ്ടിന്യൂസ് ആയിട്ട് ഞാൻ വീഡിയോ ഇട്ടുകൊണ്ടിരിക്കും കേട്ടോ, 2 ദിവസം 2 ദിവസം ഇടവിട്ടിട്ട്. അപ്പോൾ ഈ ഒരു പാക്ക് നമ്മൾ സ്കാൽപ്പിൽ നന്നായിട്ട് തേച്ച് പിടിപ്പിച്ച് കൊടുക്കുക. എല്ലാ പാക്ക് ഇടുന്ന സമയത്ത് പറയുന്ന പോലെ തന്നെ മുടിയൊക്കെ നന്നായിട്ട് കെട്ട് കളയുക. അതുപോലെ തന്നെ ഓയിലിൻ്റെ ആവശ്യം നിങ്ങളുടെ ഹെയറിനുണ്ടെന്നുണ്ടെങ്കിൽ ഓയിൽ അപ്ലൈ ചെയ്ത് കൊടുക്കുക. അല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ ഇടുന്ന പാക്കിനകത്തോട്ട് ഒരല്പം ഓയിൽ ഇട്ടതിന് ശേഷം നമ്മൾ പാക്ക് ഹെയറിലിട്ട് കൊടുക്കാനായിട്ട് നോക്കുക കേട്ടോ. പിന്നെ ഈ ഒരു പാക്ക് എന്ന് പറയുന്നത് കുട്ടികൾക്ക് യൂസ് ചെയ്യാണ്ടിരിക്കുന്നതായിരിക്കും നല്ലത്. കാരണം മഴ സമയം ആയതുകൊണ്ട് തന്നെ നമ്മൾ ഈ ഒരു പാക്കെന്നല്ല എല്ലാ പാക്കും നമ്മൾ കുട്ടികൾക്ക് ഒഴിവാക്കുന്നത് നല്ലതായിരിക്കും കേട്ടോ. നല്ല വെയിൽ സമയത്തൊക്കെ യൂസ് ചെയ്യുന്നത് പോലെയല്ല നമ്മൾ ഈ മഴ സമയത്ത് ചെയ്യുന്നത്. അപ്പോൾ ചിലവർക്ക് നീരിറക്കത്തിൻ്റെ പ്രശ്നമൊക്കെ വരാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ കുട്ടികളെ പരമാവധി മഴ സമയത്ത് പാക്കൊന്നും ഇടാതിരിക്കാനായിട്ട് നോക്കുക കേട്ടോ. അപ്പോൾ ഞാൻ പാക്കെല്ലാം അപ്ലൈ ചെയ്തിട്ട് ഒരു 15-20 മിനിറ്റൊക്കെ വെക്കും. അതിനുശേഷം നോർമൽ വാട്ടറിൽ വാഷ് ചെയ്താണ് കളയുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ ഇനി നമ്മൾ കുറേ ദിവസമായിട്ട് ഹെയർ പാക്കൊക്കെ ഇടുന്നുണ്ട്. അപ്പോൾ നമ്മൾ ഷാമ്പു ഒന്നും ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനി അടുത്ത ദിവസം ഞാൻ ഷാമ്പു ഇടുന്നതും കൂടിയിട്ട് കാണിക്കാം കേട്ടോ. നമ്മുടെ കഞ്ഞിവെള്ളം യൂസ് ചെയ്തിട്ട് ഷാമ്പു എങ്ങനെയാണ് ഞാൻ അപ്ലൈ ചെയ്യുന്നതും കൂടി കാണിക്കാം. കുറച്ച് ദിവസമായിട്ട് ഒരു മാസത്തിൽ ഒന്നോ രണ്ടോ തവണയായിരിക്കും ഞാൻ ഹെയറിൽ ഷാമ്പു ചെയ്യുന്നത്. അപ്പോൾ ആ ഒരു സമയത്ത് ഈ ഇപ്രാവശ്യം നമ്മൾ കഞ്ഞിവെള്ളത്തിൽ എങ്ങനെയാണ് ഷാമ്പു മിക്സ് ചെയ്ത് ഹെയർ പാക്ക് ഉണ്ടാക്കുന്നതെന്നൊക്കെ ഞാൻ അടുത്ത വീഡിയോയിൽ കാണിക്കുന്നതായിരിക്കും. അപ്പോൾ എല്ലാവരും ഒന്ന് സപ്പോർട്ട് ചെയ്യുക. ഇതുവരെ കണ്ടുകൊണ്ടിരിക്കുന്നവർ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ പ്ലീസ് ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടോ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ, സീ.